എൻ്റെ ദൈവത്തിന് നിങ്ങളെ ഒരു ചരിത്രമാക്കി ഈ സീസണിൽ മാറ്റുവാൻ പറ്റും. നിങ്ങളെ ദൈവത്തിൻ്റെ കയ്യിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്ന വെപ്പണാക്കി, ആയുധമാക്കി എൻ്റെ ദൈവത്തിന് മാറ്റുവാൻ പറ്റും. ഇന്ന് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യം എൻ്റെ ദൈവത്തിനൊരു വിഷയമല്ല. എത്ര വലിയ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും, എത്ര വലിയ കുപ്പയിൽ കിടക്കുന്ന അനുഭവത്തിൽ കൂടെയാണ് നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെങ്കിലും, എൻ്റെ ദൈവം ഒരു വ്യക്തിയെ മാറ്റുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ രാജകീയമായി എൻ്റെ ദൈവത്തിന് മാനിക്കാൻ പറ്റുമെന്ന് ചിലരോട് ഇന്ന് ശക്തമേറിയ ദൈവികാലോചന ദൈവാത്മപ്രേരിതമായി ഞാൻ കൈമാറുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പ്രിയരെ, നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യവും ഏറ്റവും വലിയ ഉറപ്പും നമുക്കൊരു ദൈവമുണ്ട്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നമ്മളുടെ ഏത് അനുഭവങ്ങളിൽ നിന്നുകൊണ്ടും, ഇത് ഞാൻ പറയുമ്പോൾ ചില സാഹചര്യം കാരണം ജീവിതം വരെ മതി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോടാണെന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ആ സാഹചര്യത്തെ എൻ്റെ ദൈവം നിങ്ങൾക്കു വേണ്ടി ഈ ആഴ്ചകളിൽ തന്നെ മാറ്റിത്തരുവാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ട് അഹരോന്റെ വടിയ ദൈവം തളിർപ്പിച്ചതുപോലെ, ഫലം കായ്ക്കുന്ന അനുഭവത്തിൽ കൊണ്ടുവന്നതുപോലെ, നിന്റെ സാഹചര്യവും എൻ്റെ ദൈവത്തിന് ഒരു നിമിഷം കൊണ്ട് മാറ്റുവാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് ദൈവവചന ശുശ്രൂഷയിലേക്ക് കടന്നു പോകാം. ഈ ശുശ്രൂഷയുടെ തുടക്കം തൊട്ട് അവസാനം വരെ നിങ്ങൾ കണ്ടോ, വലിയ മാറ്റങ്ങൾ.
വലിയ മാറ്റങ്ങൾ എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുന്നത് ഞാൻ ആത്മകണ്ണിൽ കാണുകയാണ്. ഇന്ന് ദൈവം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഏത് സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരണമെങ്കിൽ, ഏതനുഭവത്തിൽ നിന്നും നിനക്ക് ഉയർച്ച പ്രാപിക്കണമെങ്കിൽ, നിന്റെ പക്ഷത്തു നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞേ, വിശ്വാസം. നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ദൈവത്തിൽ ആഴമേറിയ ഉറപ്പുണ്ടെങ്കിൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നീ ഒരു ചരിത്രമായി മാറും. പ്രിയരെ, ദൈവവചനം പഠിച്ചു വരുമ്പോൾ സകല വ്യക്തികളും ബിലോ ആവറേജ് ആയിരുന്നു. ദൈവിക ഭക്തന്മാരെല്ലാം ബിലോ ആവറേജ് ആയിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ നടന്നത് ദൈവമായിട്ടായിരുന്നു. ദാവീദ് ഒരാട്ടിടയനല്ലായിരുന്നു. തന്റെ ഭവനത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആകുന്ന ഫംഗ്ഷൻ നടക്കുമ്പോൾ അവനെ വിളിച്ചില്ലല്ലോ. ഇങ്ങനെ ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ചിലരുണ്ട്, ഭവനത്തിൽ നിന്നൊക്കെ റിജക്റ്റ് ചെയ്തുകൊണ്ട് കൂട്ടുകാരുടെ ഇടയിൽ വരെ നിൽക്കുവാൻ പറ്റാത്ത രീതിയിൽ എല്ലാവരാലും തള്ളപ്പെട്ടിരിക്കുന്ന ചിലരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഈ സീസണിൽ നീ ദൈവത്തോടുകൂടെ നടക്കുക. ഓ റാബാല ഹച്ചൽ പ്രബാല ഘടകസി, നിന്നെ എന്റെ ദൈവത്തിന് രൂപാന്തരം വരുത്താൻ പറ്റുമെന്നേ. ആ ദാവീദിനെ എല്ലാ രാജ്യത്തിന്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ആമേൻ രാജാവാക്കി ദൈവം മാറ്റിയത്. ഇന്നും ഞാന് ഈ കേരളത്തിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയുന്നുവെങ്കിൽ ആ വ്യക്തി സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്നു. എന്നാൽ ദൈവം അദ്ദേഹത്തോട് കൂടെയുള്ളത് കൊണ്ട് അവന് ദൈവം ഏറ്റവും പരമോന്നതമായ അനുഭവത്തിൽ കൊണ്ടുവന്ന് മാനിച്ചത് കൊണ്ടല്ലേ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുക. നിന്റെ കടം നിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ തന്നെ, നിന്റെ ശാരീരികമാകുന്ന വേദന നിന്റെ ജീവിതത്തിൽ ഉള്ളപ്പോൾ തന്നെ, ആമേൻ, ഒരു വഴിയും നിന്റെ മുൻപിൽ തുറക്കപ്പെടുവാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിൽ വിശ്വസിക്കുക. നിനക്ക് അങ്ങനെ ആഴമേറിയ വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ മുൻപിൽ വഴികൾ തുറന്നു വരുന്നത് നിനക്ക് കാണാൻ പറ്റും. ഒരു പെട്ടെന്ന് ഒരു ദൈവവചനം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഓർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം 11-ാം അധ്യായം 33-ാം വാക്യം. ബൈബിൾ ഉള്ളവരൊക്കെ ഒന്ന് എടുത്തോ. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിന്റെ 33-ാം വാക്യം. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, ആമേൻ, നീതി നടത്തി. അടുത്തത് പറയുന്ന ഇപ്രകാരമാണ്, സിംഹങ്ങളുടെ വായെ അടച്ചു. വാവ്. തീയുടെ ബലത്തെ അവർ കെടുത്തി. ആമേൻ. വാളിന്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ അവർ ശക്തി പ്രാപിച്ചു. ഈ മൂന്ന് പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. വിശ്വാസത്താൽ അവർ സിംഹങ്ങളുടെ വായെ അടച്ചു. രണ്ട്, വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തി. മൂന്ന്, വിശ്വാസത്താൽ അവർ ശക്തി പ്രാപിച്ചു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ സീസണിൽ നിങ്ങൾക്ക് ദൈവത്തിൽ ആഴമേറിയ വിശ്വാസമുണ്ടെങ്കിൽ നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന ക്രൂരമാകുന്ന തീയുടെ ശോധനയുണ്ടല്ലോ, അതിൽ നിന്ന് നിനക്ക് അത്ഭുതകരമായി പുറത്തു വരാൻ പറ്റുമെന്ന് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ദൈവികാലോചന ഞാൻ കൈമാറുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ ഈ ഞായറാഴ്ച ഞാൻ കൊടുങ്ങല്ലൂരിൽ ശുശ്രൂഷിക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ ആമേൻ New India Church of God പകൽ 9:30 തൊട്ട് 12:30 വരെയാണ് അവിടെ മീറ്റിംഗ് നടക്കുന്നത്. നിങ്ങൾ ആ ഭാഗത്തുള്ളവരാണെങ്കിൽ ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആമേൻ. നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. പ്രിയരെ, ദൈവത്തിനും മനുഷ്യനോടനുബന്ധിച്ച് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ചാനലാണ് വിശ്വാസം എന്നുള്ളത്. ദൈവത്തിന്റെ വചനം പറയുന്നത് വിശ്വാസം കൂടാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. ദൈവത്തിന്റെ വചനം പറയുന്നു വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്ന ദൈവഭക്തന്മാരല്ല അവർ അവരുടെ ജീവിതത്തിന്റെ മേൽ അസാധ്യങ്ങളെ സാധ്യമാക്കിയെടുത്തത് വിശ്വാസം എന്ന ഒറ്റ കാരണത്താലാണ്. യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാർ 3.5 വർഷം യേശുവിനോട് കൂടെ നടന്നു. അവർ എഫക്റ്റീവ് അല്ലായിരുന്നു.
കാരണം അവർക്ക് ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാൻ കഴിഞ്ഞില്ല. വിശ്വാസം എന്ന് പറയുന്നത് നിന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സാഹചര്യത്തിന്മേൽ നീ സാഹചര്യത്തെ കണ്ട് ഭയപ്പെടാതെ ദൈവത്തിൽ 100% ആശ്രയിക്കുന്നതിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്റെ മുൻപിൽ നിനക്ക് പരിഹരിക്കുവാൻ പറ്റാത്ത എത്ര വലിയ വിഷയമായിക്കൊള്ളട്ടെ, അതിൻ്റെ നടുവിൽ പതറാതെ, അതിൻ്റെ നടുവിൽ പേടിച്ചു പോകാതെ യേശുവിൽ നീ വിശ്വസിച്ചാൽ മതി. അത്ഭുതങ്ങൾ നിന്റെ ഭവനത്തിന്റെ മേൽ ഈ സീസണിൽ നിനക്ക് കാണാൻ പറ്റും. ആമേൻ. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. നിങ്ങൾക്കറിയോ, യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ ചില വ്യക്തികൾ വന്നിട്ട് പെട്ടെന്ന് അവരുടെ വിഷയത്തിന്റെ മേൽ അത്ഭുതം നടന്ന് സന്തോഷത്തോടു കൂടി അവർ ഭവനങ്ങളിലേക്ക് കടന്നുപോയി. യേശു വരെ അതിശയിച്ചു ഇവരുടെ ആഴമേറിയ വിശ്വാസം കണ്ടിട്ട്. ഇന്ന് ദൈവത്തിന്റെ കയ്യിലുള്ളത്, ആമേൻ, ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് മൊത്തം പെട്ടെന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ വിശ്വാസത്തോടു കൂടെ അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ മതി. ഇവിടെ നമ്മൾ വായിച്ച വാക്യം ഇപ്രകാരമാണല്ലോ പറയുന്നത്, വിശ്വാസത്താൽ അവർ തീയുടെ ബലത്തെ കെടുത്തി. ആമേൻ. ഇത് പറയുന്നത് ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ എന്നറിയപ്പെടുന്ന മൂന്ന് ബാലന്മാരെ പറ്റിയാണ്. രാജാവ് ഉണ്ടാക്കിയിരിക്കുന്ന ബിംബത്തെ നമസ്കരിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ദൈവത്തെ മാത്രമേ ആശ്രയിക്കാൻ പറ്റുകയുള്ളൂ, ഞങ്ങൾക്കൊരു നിയമമുണ്ട് എന്ന് പറഞ്ഞ് അവർ ഹല്ലേലൂയ രാജാവിനെ റിജക്റ്റ് ചെയ്ത് ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് വലിയ തീയാണ് അവർക്കു വേണ്ടി ഒരുക്കി വെച്ചത്. ആമേൻ. നീ എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്റെ ദൈവത്തിന് പ്രവർത്തിക്കാതിരിപ്പാൻ കഴിയുകയില്ല. ഇന്ന് ചിലരുടെ തീരുമാനത്തിന്റെ മേൽ ദൈവിക അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. റൈറ്റ്. ഹൽബ്രബാല ഘടകസി. ആമേൻ. രാജാവ് പറഞ്ഞു, ആ തീ ഏഴിരട്ടിയായി വർദ്ധിപ്പിച്ചു. വിശ്വാസം എന്താണെന്ന് ഞാൻ പറയാം. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ മൂന്ന് ബാലന്മാർ പറഞ്ഞു, ഞങ്ങളുടെ ദൈവത്തിനെ ഞങ്ങളെ വിടുവിക്കാൻ പറ്റും.
അത് ഞങ്ങളുടെ ഉറപ്പാണ്, അത് ഞങ്ങളുടെ വിശ്വാസമാണ്. ഇനി ഇൻ കേസ് എൻ്റെ ദൈവം ഞങ്ങളെ വിടുവിച്ചില്ലെങ്കിലും, ആ പദങ്ങൾ വളരെ പവർഫുൾ ആണ്, ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൽ മാത്രമേ ആശ്രയിക്കുകയുള്ളൂ. ഇവരെ പിടിച്ച് തീയിലിടുവാൻ വേണ്ടി കൊണ്ടുവന്നവർ വരെ തീയുടെ എഫക്റ്റ് മുഖാന്തരം നശിച്ചു പോയപ്പോൾ 3 ബാലന്മാർ തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. പക്ഷെ ഒരു കാര്യമുണ്ട്, തീയുടെ ബലത്തെ അവരെ നശിപ്പിക്കുവാൻ വേണ്ടി കൊണ്ടുവന്നിട്ട അഡ്വാൻസായി നിൽക്കുന്ന അതിന്റെ ബലത്തെ എൻ്റെ ദൈവം കെടുത്തി. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്ന തീയുടെ ബലമുണ്ടല്ലോ, അതിനെ ദൈവം ഈ സീസണിൽ നിനക്കു വേണ്ടി കെടുത്താൻ വേണ്ടി പോകുകയാണ്. ആ രോഗത്തിന്റെ ബലമുണ്ടല്ലോ, അഡ്വാൻസായി നിൽക്കുന്നു നിന്നെ കൊല്ലുവാൻ. അത് ഓരോ ദിവസവും ചിലർ പറയുന്ന ശരീരത്തിന്റെ മേൽ ഇങ്ങനെ ആമേൻ ഹല്ലേലൂയ അഡ്വാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലേ രാമാന ഹറ്റൽ പ്രബാല ഘടകസി. എന്നാൽ അതിന്റെ ബലം യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കെടുകയാണ്. രോഗത്തിന്റെ മേൽ അത്ഭുതം സംഭവിക്കുകയാണ്. റൈറ്റാബല റുഹാമ സിമേനിയ ലബ്രബോലിയ ശന്തൽബാന ഘടകസി. ആ അത്ഭുതത്തെ നിങ്ങളുടെ ഭവനത്തിലേക്ക് ഞാൻ വിളിച്ചു വരുത്തുകയാണ്. റൂഹബാല ഘടകസിയ കടം അതിന്റെ ബലം ശക്തമായി നിൽക്കുകയാണ്. നാട്ടുകാർ വരികയാണ്. ജപ്തി അല്ലാതെ മുൻപിൽ ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്ന ചിലരുണ്ട്. അതിന്റെ ബലം യേശുവിന്റെ നാമത്തിൽ ഇന്ന് കെട്ടുപോകട്ടെ. ഊടബാല ഘടകസി. ഡിവോഴ്സിന്റെ വക്കിലാണ് പാസ്റ്ററെ. ആമേൻ. ചില മാതാക്കൾ കരയുന്നുണ്ട്, മുമ്പിൽ ഒരു പ്രതീക്ഷയുമില്ല. അതിന്റെ ബലം യേശുവിന്റെ നാമത്തിൽ ഇന്ന് അടങ്ങട്ടെ. ആ അത്ഭുതങ്ങളെ ഞാൻ വെച്ച് പ്രാർത്ഥിക്കുക. അത് യേശുവിന്റെ നാമത്തിൽ ഈ സീസണിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. നിങ്ങളൊരു അത്ഭുതമായി മാറും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ഈ സീസണിൽ നിങ്ങളുടെ വിശ്വാസം നിമിത്തം നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെട്ടു നിൽക്കുന്ന തീയുടെ ബലം കെട്ടുപോയിരിക്കും. രണ്ടാമത് ദൈവത്തിന്റെ വചനം പറയുന്ന സിംഹങ്ങളുടെ വായെ അടച്ചു.
ആമേൻ. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവെന്നോട് പെട്ടെന്ന് സംസാരിച്ച ഒന്ന് രണ്ട് പദങ്ങളാണിത്. നീ സിംഹത്തിന്റെ കുഴിയിൽ വീണു എന്നുള്ളത് സത്യമാണ്. ചില വ്യക്തികൾ ഇങ്ങനെ സിംഹക്കുഴിയുടെ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. ആമേൻ. അതിൽ നിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതി, ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിൽ അവൻ പെട്ടുകിടക്കുന്ന ചിലർ എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവരോട് ഞാൻ യേശുവെന്ന നാമത്തിൽ കൽപ്പിക്കുകയാണ്, നിങ്ങൾ അവിടെ നിന്ന് അത്ഭുതകരമായി പുറത്തു വരും. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ പ്രീശലോഡ് ഒരു വീഡിയോയിൽ ഞാൻ പറവാനിടയായി തീർന്നു, വിദേശത്തിന്റെ മേൽ ട്രാവൽ ബാനുമായിട്ട് ഒരിക്കലും പുറത്തു വരാൻ പറ്റാതെ കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തി എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം അത്ഭുതം ചെയ്യുന്ന അത്ഭുതകരമായി നിങ്ങൾ പുറത്തു വരുമെന്ന് പ്രീശല പറവാനിടയായി തീർന്നു. ആ വ്യക്തി എന്നെ വിളിച്ചു. പ്രീശലോഡ് വളരെ അധികം പ്രയാസങ്ങളിൽ കൂടി ജയിൽ മാറി ജയിലിൽ കൂടി ആമേൻ കടന്നുപോയൊരു വ്യക്തി അത്ഭുതകരമായി കഴിഞ്ഞ ദിവസം എന്നെ വീണ്ടും വിളിക്കുവാനിടയായി തീർന്നു. പാസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ദൈവം പ്രവർത്തിച്ചു. അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ പ്രീശലോ കടന്നു വരുവാനിടയായി തീർന്നു. അപ്പോൾ ദൈവം ഒരു വാക്ക് നിങ്ങളെ നോക്കി പറഞ്ഞാൽ, ദൈവത്തിന്റെ അഭിഷക്തന്മാർ നിങ്ങളെ നോക്കി ഒരു വാക്ക് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുകയാണെങ്കിൽ അത് അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. നിന്നെ സിംഹത്തിന്റെ കുഴിയിൽ ഇട്ടു എന്നുള്ളത് സത്യമാണ്. എന്നാൽ സിംഹം ഇതുവരെ നിന്നെ തൊടുന്നില്ല എന്നുള്ളത് മിസ്റ്ററിയാണ്. ആമേൻ. എന്നാൽ ആ സിംഹക്കുഴിയിൽ നിന്ന് ദൈവം നിന്നെ പുറത്തെടുക്കുമെന്നുള്ളത് ചരിത്രമാണ്. ഇന്നും നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. ഈ സീസണ് നിങ്ങളായിരിക്കുന്ന കഠിനമേറുന്ന സിംഹക്കുഴിയുടെ അനുഭവത്തിൽ ആ അനുഭവങ്ങൾ നിന്നെ തൊടുകയില്ലെന്ന്, ആ കൊടുങ്കാറ്റ് നിന്നെ തൊടുകയില്ലെന്ന്, ആ മരണം നിന്നെ തൊടുകയില്ലെന്ന്, ആ ഫിനാൻഷ്യൽ ക്രൈസിസ് നിന്നെ തൊടുകയില്ലെന്ന്, അവിടെ നിന്ന് നിന്നെ ദൈവം പ്രൈസ് the Lord അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരുമെന്നും നീ ഒരു ചരിത്രമായി മാറുമെന്നും ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ മീറ്റിങ്ങിലൂടെ നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരാമേൻ പറഞ്ഞ് നിങ്ങൾ ഏറ്റെടുത്തു. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ഭവനങ്ങളുടെ മേൽ ഇപ്പോൾ നടക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എന്റെ ഈ പ്രിയ ജനം ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിന്റെ മേൽ ആമേൻ തീയുടെ ബലം കടട്ടെ യേശുവിന്റെ നാമത്തിൽ. ചില രോഗത്തിന്റെ ബലം അഡ്വാൻസായി നിൽക്കുന്ന ചില ക്യാൻസർ സെല്ലുകൾ യേശുവിന്റെ നാമത്തിൽ നോർമലായി മാറട്ടെ. അലാ ബ്രോയിനിയ പ്രബാല ഘടകസി. മെഡിക്കൽ സയൻസ് അസാധ്യമെന്ന് പറഞ്ഞ വിഷയത്തിന്റെ മേൽ സാധ്യതയുടെ കരത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ലോറ മൈന ലഗത്തൽ പ്രബാല ഘടകസി. ഹല്ലേലൂയ. ചിലരുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന്റെ സീസൺ എന്റെ ദൈവം തുറന്നു തരികയാണ്. യെഹെസ്കേലിനെ പിടിച്ചുകൊണ്ട് അസ്ഥി താഴ്വരയിൽ കൊണ്ടുവന്ന് നിർത്തി ഈ അസ്ഥികൾ ജീവിക്കുമോ എന്ന് ദൈവം യെഹെസ്കേലിനോട് ചോദിച്ചതുപോലെ അസാധ്യത്തിന്റെ താഴ്വരയിൽ നിൽക്കുന്ന ചില വ്യക്തികളെ എന്റെ ദൈവം അവിടെ നിന്ന് ഉയർത്താൻ പോകുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. അത്ഭുതങ്ങൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. റോയിറ്റാബല ഹറ്റൽ പ്രബാല ഘടകസി. ഇതൊരു അത്ഭുതത്തിന്റെ സീസണായി മാറുകയാണ്. കർത്താവെ, ഇവരെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ബലപ്പെടുത്തും യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് എല്ലാ ഞായറാഴ്ചകളിലും നടത്തപ്പെടുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. എല്ലാ ദിവസവും ഞായറാഴ്ച 10:30 തൊട്ട് 12:30 വരെയാണ് നമ്മുടെ ആരാധനകൾ നടക്കുന്നത്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ വരുന്ന ഞായറാഴ്ച 23-ാം തീയതി ഞായറാഴ്ച ഞാൻ കൊടുങ്ങല്ലൂരെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയുണ്ട്. മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന പ്രയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. God bless you all.